മലങ്കര മാർത്തോമ സുറിയാനി സഭ കുന്നംകുളം മലബാർ ഭദ്രാസനത്തിന്റെ നേതൃത്വത്തിൽ കുന്നംകുളം അക്കിക്കാവിൽ പ്രവർത്തിക്കുന്ന ദീനബന്ധു മിഷൻ 58-ാം സ്ഥാപക ദിനം ആഘോഷിച്ചു. മലബാർ സ്വതന്ത്ര സുറിയാനി സഭ പരമാധ്യക്ഷൻ സിറിൽ മാർ ബസേലിയോസ് മിത്രാപോലീത്ത ഉദ്ഘാടനം നിർവഹിച്ചു.
മാർത്തോമ സഭ കുന്നംകുളം ഭദ്രാസനാധ്യക്ഷൻ ഡോക്ടർ മാത്യൂസ് മാർ മക്കാറിയോസ് അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ കടവല്ലൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ജയൻ പൂളക്കൽ, ഭദ്രാസന ട്രഷറർ ജിമോൻ മണലുകാലായിൽ, റവറന്റ് മാത്യു ബേബി, ദീനബന്ധു മിഷൻ ഡയറക്ടർ reverend Shymon Elias തുടങ്ങിയവർ സംസാരിച്ചു. കുന്നംകുളം ആർത്താറ്റ് മാർത്തോമ ഗായക സംഘം ഗാനങ്ങൾ ആലപിച്ചു. ദീനബന്ധു വൃദ്ധസദനത്തിലെ അംഗങ്ങളുടെയും സൺഡേ സ്കൂൾ കുട്ടികളുടെയും വിവിധ കലാപരിപാടികളും നടന്നു. 12-ലധികം സാമൂഹികക്ഷേമ പദ്ധതികളാണ് മാർത്തോമ സഭയുടെ മിഷൻ ആക്ഷൻ സെന്ററായ ദീനബന്ധുവിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്നത്. കുന്നംകുളം ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ കഴിയുന്ന രോഗികൾക്കും പരിസര പ്രദേശങ്ങളിലും കടവരാന്തകളിലും മറ്റും അന്തിയുറങ്ങുന്നവർക്കും എല്ലാ ദിവസവും പ്രഭാതഭക്ഷണം നൽകി വിശപ്പടക്കുന്ന പദ്ധതിയും നടപ്പിലാക്കിയിട്ടുണ്ട്. കേരള സർക്കാർ പച്ചക്കറി വികസന മിഷൻ സഹായത്തോടെ കൃഷിബന്ധു എന്ന പേരിൽ ദീനബന്ധുവിൽ ആരംഭിച്ച നാച്ചുറൽ ഫാമിംഗ് രീതിയിലൂടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പച്ചക്കറികൾ ഉൾപ്പെടെ എല്ലാ കാർഷിക ഉൽപ്പന്നങ്ങളും ദീനബന്ധു സെയിൽസ് കൗണ്ടറിലൂടെയും വിവിധ ഇടവകകൾ വഴിയും വിപണനം നടത്തുന്നുണ്ട്. ക്യാൻസർ, കിഡ്നി രോഗങ്ങൾ മൂലം പ്രയാസപ്പെടുന്ന നിർധനരായ രോഗികളെ സഹായിക്കുന്ന ദീനകാരുണ്യം പദ്ധതിയിലൂടെ രോഗികൾക്ക് എല്ലാ മാസവും 1000 രൂപയുടെ ഭക്ഷണ കിറ്റോ അല്ലെങ്കിൽ മരുന്നോ നൽകി വരുന്നുണ്ട്. CCTV news, Perumpilavu.